ഇതെന്താ സംഭവം എന്നറിയാമോ?
meenutty ഇപ്പോ ടക ഒറ്റ.
എന്റെ തല കൊണ്ട് തല്ലി പൊട്ടിക്കും. അതല്ല ഇവിടെ നടക്കാൻ പോകുന്നത്.
ഹേ.
ശരിക്കുമുള്ളൊരു സംഭവം വരാൻ പോവാണ്. കാണാം.
ആ
ആ, റെഡി.
ജഡ്ജസ് റെഡിയാണോ?
റെഡി.
ധൈര്യം സംഭരിച്ചിരിക്കണം കേട്ടോ.
ആ യാ
ഓക്കെ, welcome ജിതക്കുട്ടി. ആഹാ,
ഓ
ഹായ് ജിത, നമ്മൾ ഫ്രണ്ട്സ് ആണ്.
ജിത, നമ്മൾ വലിയ വലിയ ഫ്രണ്ട്സ് അല്ലേ? വലിയ വലിയ ഫ്രണ്ട്സ് അല്ലേ?
ആ.
അല്ലേ അല്ലേ? സാധാരണ ഈ കരാട്ടയിലൊക്കെ ഉസ് എന്നൊക്കെ പറയുമല്ലോ,
ആ
ആ, ഹുസ്നല്ല, ഹൈ.
അതെന്താണ് അതിൻ്റെ അർത്ഥം? ആ ഹേയ്.
അതാ
അപ്പൊ ശരിക്ക്
ഉസ് പറയൂലേ ഇങ്ങനെ?
ഹുസ്
ആ അങ്ങനെ. ആ
ആ അതാണ് തുടക്കത്തിൽ.
തുടക്കത്തിൽ പറ.
അപ്പൊ ഹുസ് ഹുസ്.
അതെ, ഉസ്.
ആ പിന്നെ ഇത് ശരിയാണോ? അതായത് ഇങ്ങനെ പഞ്ച്
പഞ്ച്. ഓ ഓ ഓ,
ഓ.
ശരിയാണോ?
Correct correct.
ആണോ?
കരാട്ടെ പഠിച്ചേത്.
ഇപ്പൊ എന്താണ് പരിപാടികൾ?
ഇപ്പം രണ്ട് ഓടുണ്ട്, അപ്പം അത് ഇങ്ങനെ പൊട്ടിക്കാം.
ആ.
പൊട്ടിക്കുന്നു
ഓ എടാ, അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണോ പാട്ട് പാടാൻ പോന്നേ?
അയ്യോ,
അതെ,
ഓ, ഈ സാഹസം കഴിഞ്ഞതിന് ശേഷമാണ് പാട്ട്.
പാട്ട് പാടാൻ പോകുന്നത്.
ഏതാ പാട്ട് പാടണേ?
പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണ്.
ആ ആ
ഒരു
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ്.
ആ,
പാവം പാട്ടും അതിന് മുന്നേ കരാട്ടെ.
അതെ,
മറ്റേ കരാട്ടെ.
അതെ.
നമുക്ക് കാണാം.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ ഹുസ്.
എന്നാ നമുക്ക് തുടങ്ങാം. അപ്പൊ പ്രേക്ഷകരും നമ്മളെല്ലാവരും, നമ്മൾ ഓരോരുത്തരും സൂക്ഷിച്ചും കണ്ടൊക്കെ കാണുക. ആരും കൊച്ചുകുട്ടികളാരും അനുകരിക്കരുത് കേട്ടോ വീട്ടില്.
അതെ.
ഓക്കെ, ചെയ്യാം നമുക്ക്.
ഓ my God,
ഓ ആഹാ,
എടാ ഭീകരാ.
എന്റെ അമ്മേ,
ഭീകരി. ജിത, ഞാനിവിടെ ഒന്നും പറഞ്ഞില്ലേ?
ഓ,
അതെ അതെ,
നല്ല മാർക്ക് തരാം സത്യമായിട്ടും.
ജഡ്ജസ് മാർക്ക് കൊടുക്കുന്നതാണ് നമുക്ക് എന്തുകൊണ്ടും നല്ലത്.
ആ മാർക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തന്നേക്കാം.
അതെ അതെ, പാടുന്നതിന് മുന്നേ
ഈ പാട്ടിന് മൊത്തം ഭയങ്കര കമന്റ് ആയിരിക്കും.
അതെ,
മോള് നന്നായി പാടി.
നല്ലോണം പാടി, നല്ല പാട്ടായിരുന്നു.
ഇതുപോലെ ആർക്കും പാടാൻ പറ്റില്ല ലോകത്ത്.
അയ്യോ.
അതെ.
എത്ര വർഷമായി മോളെ പഠിക്കുന്നു?
ഞാൻ ഇപ്പോൾ സ്കൂൾ പഠിക്കുന്നത് സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്, പള്ളിക്കര. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് UP പഠിച്ചിരുന്നത് ഇൻഫന്റ് ജീസസ് തൃക്കാക്കരയാണ്. അപ്പം അവിടെ സ്കൂളിൽ കരാട്ടെ ഉണ്ട്, അപ്പം അങ്ങനെ പഠിച്ചതാണ്. അതാണ് ഇപ്പം യെല്ലോ ബെൽറ്റിൽ നിൽക്കണത്. അപ്പം അത് ആ സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ തുടരാൻ പറ്റിയില്ല എനിക്ക്.
എത്ര വർഷം പഠിച്ചു?
ഞാൻ 2 വർഷം.
2 വർഷം.
ജിതക്കുട്ടിയുടെ ഉമ്മ വീട്ടിൽ ഭയങ്കര പേടിച്ചാണോ ജീവിക്കുന്നത്? ഇന്നത്തെ ഞങ്ങളുടെ അവസ്ഥയാണോ എന്നും ചേച്ചിക്ക്?
ആ, കുഴപ്പമില്ല, എന്നാലും കുറച്ച് സൂക്ഷിക്കണം.
എവിടെയോ ഒരു പേടിയുണ്ട്.
അപ്പൊ മകൾ വളർത്തുന്ന അമ്മയാണോ?
അല്ലല്ലല്ല.
എങ്ങനെയാണ്?
തിരിച്ച് നല്ലോണം കിട്ടാറുണ്ടല്ലേ?
അങ്ങനെയാണോ?
ഒന്ന് സൈലന്റ് ആവാല്ലേ നല്ലത്.
നമ്മൾ സൈലന്റ് ആവുന്നതിലാണ് നല്ലത് അല്ലേ?
അതെ അതെ അതെ.